കരിദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടവനക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണിയലിൽ നിന്നും പന്തം കൊളുത്തി പ്രകടനം നടത്തി.
തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്നവരെ,
പാവപ്പെട്ട ജനതയെ പറ്റിക്കുന്നൊരു സർക്കാരെ, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ.
ഇടതുപക്ഷ ജനാധിപത്യമുന്നണി സർക്കാരിന്റെ 4-ാം വാർഷികം UDFഎടവനക്കാട് മണ്ഡലം കമ്മിറ്റി കരിദിനമായി ആചരിച്ചു. എടവനക്കാട് അണിയൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം UDF Vypin നിയോജക മണ്ഡലം ചെയർമാൻ വി കെ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. UDF Vypin നിയോജക മണ്ഡലം secretary Salih K K, Indian National Congress Edavanakkad മണ്ഡലം പ്രസിഡന്റ് കലേശൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതാവ് അഷ്റഫ് എന്നിവർ നേതൃത്വം നൽകി. എടവനക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്നിവർ സംസാരിച്ചു.
ഫുഡ് ടോക്കൺ മുതലായവ നിഷേധിച്ചതിന്റെ പേരിൽ, വാടക, അവരുടെ വീട്ടുവാടക കൊടുക്കേണ്ടത് വരെ നിഷേധിച്ചതിന്റെ പേരിൽ അവർ സമര രംഗത്താണ്. അതുപോലെ വിവിധ മേഖലകളിലെ ധൂർത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ടൂറിസം വകുപ്പിനായി ചെലവഴിച്ച തുക, 2 മിനിറ്റ് ദൈർഘ്യമുള്ള നാല് വീഡിയോ നിർമ്മിക്കുന്നതിന് ചെലവാക്കിയിരിക്കുന്ന തുക ഏതാണ്ട് 14-15 കോടിയോളം രൂപയാണ്. അതുപോലെ വിവിധ രംഗത്ത് അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥയും ഇതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ അതേ പ്രശ്നങ്ങളായി നിലനിൽക്കുന്നു എന്നുള്ള വസ്തുത നമുക്കറിയാം. ആശാപ്രവർത്തകർ സമരം ചെയ്യുന്നു. അതേപോലുള്ള അംഗനവാടി ജീവനക്കാർ, സ്കൂൾ തൊഴിലാളികൾ, അതുപോലെ വിവിധ മേഖലകളിലുള്ള തൊഴിലാളികളെ പട്ടിണിയിലാക്കിക്കൊണ്ടുള്ള ആർഭാടപൂർവമായിട്ടുള്ള ഒരു വാർഷികമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ
പിണറായിയും കമലേടത്തിയും പേരക്കുട്ടിയും മരുമകനും മരുമകളും എല്ലാം നിരന്നിരുന്നു കൊണ്ട് ചർച്ച ചെയ്യുന്ന ഒരു കുടുംബത്തിൽ വിരുന്ന് സൽക്കാരം നടത്തുന്ന പോലെയുള്ള അവസ്ഥയിലേക്ക് കേരളത്തെ മാറ്റി. എവിടെ നോക്കിയാലും അഴിമതി. നമുക്കറിയാം, വീണ വിജയന്റെ ഉൾപ്പെടെയുള്ള അഴിമതി കഥകളെല്ലാം നടക്കുകയാണ്. അപ്പോൾ അധികം വൈകിക്കൊണ്ട് അധികം സംസാരിക്കുന്നില്ല. എന്തായാലും ഇന്ന് ഒമ്പതാം വാർഷികം ആഘോഷിക്കുന്നു. പിണറായി വിജയൻ, അഹങ്കാരത്തിന്റെ ആൾരൂപമായ പിണറായി വിജയൻ മോദിയെ കൂട്ടിപിടിച്ചുകൊണ്ട് ആണ് ഭരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. 9-ാം വാർഷികം ആഘോഷിക്കുമ്പോഴാണ്, ധൂർത്തടിച്ച് 100 കോടിയോളം രൂപ മുടക്കി വാർഷികം ആഘോഷിക്കുമ്പോഴാണ് ഈ നാട്ടിലെ പാവപ്പെട്ടവനെ, സാധാരണക്കാരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി ഇന്ന് കരിദിനമായി ആചരിക്കുന്നു. ഈ കരിദിനത്തിൽ ഇതിൻ്റെ ഭാഗമായി എടവനക്കാട് മണ്ഡലം UDF committee നടത്തിയ ഈ ജാഥയിൽ പങ്കെടുത്ത എല്ലാ പ്രവർത്തകർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
നദിയിൽ കുളിച്ചു നിന്നുകൊണ്ട് 9-ാം വാർഷികം കെങ്കേമമായി ആഘോഷിക്കുമ്പോൾ UDF എന്ന് പൊതുജനങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് അഴിമതിയുടെ കൂമ്പാരമായ പിണറായി വിജയനെതിരെ പ്രതികരിക്കുന്നതിനായി പ്രതിഷേധത്തിലാണ്. ആ ഒരു പ്രതിഷേധ ജാഥയിൽ പുതിയ രീതിയാണ് ഡിജിറ്റൽ.
ഒരു പുതിയ ഒരു പുതിയൊരു സമര മുറ നമ്മൾ ആവിഷ്കരിച്ചത്. അപ്പോൾ സഹകരിച്ച എല്ലാവർക്കും, എല്ലാവരെയും ഫോൺ കോളിലും വാട്സപ്പിലൂടെ വിളിച്ച് എത്രയാലും ഇത്രയും ആളുകൾ പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷം എനിക്കുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിക്കുന്നു.